ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമുക്ക് 50 രൂപക്ക് സാധനം വാങ്ങിയിട്ട് 100 രൂപക്ക് വിൽക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അത് വേറെ ഒന്നല്ല, മാല തന്നെയാണ്. അപ്പോൾ ഇതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ടിയിട്ടുള്ളത് എത്ര പോകുന്ന ചെറിയൊരു ഗിയർ വയറാണ് നമ്മൾ മാല ഉണ്ടാക്കുന്നത്. ഫ്ലെക്സിബിളായിട്ട് ടിയാറ് ചെയ്യുന്നതല്ല, അല്ലാത്തതാണ് കേട്ടോ. ഇതുപോലത്തെയാണ്. ഇത് നമ്മൾ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്, ഒരു വിരലിൻ്റെ അത്ര വലുപ്പത്തിൽ എടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെയിൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെയിനിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അതുപോലെ തന്നെ ഇതാ ഗിയർ ലോക്ക് എടുത്തിട്ടുണ്ട്. ജമ്പ് റിങ്സിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒന്നെങ്കിൽ ഈ ബോൾസ് വെച്ചിട്ട് ചെയ്താൽ കേട്ടോ. ഇത് കുറച്ച് വലിയ ബോൾസാണ്. അല്ല, ഈ ബോൾസ് വെച്ചിട്ടുള്ള മാലയാണിത് കേട്ടോ. ഇതെങ്ങനെ ചെയ്ത് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ചെറിയ ബോൾസ് ഉണ്ട്. അപ്പോൾ ചെറിയ ബോൾസ് വെച്ചിട്ട് നമ്മൾ ചെയ്ത് നോക്കാം കേട്ടോ. ആദ്യം നമ്മൾ വലിയ ബോൾസാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഒരു ചെറിയ ബോൾസ് വെച്ചിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊന്ന് സുമാറ് ഞാൻ ഏകദേശം ചെയ്താൽ ഭംഗിയുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ ചെറുതാണ്, പറ്റ ചെറുതായിട്ട് കുഞ്ഞായിട്ട് വരും. ഒരു മീഡിയം സൈസല്ല വരുന്നത്, ചെറുതാണിത്. അപ്പോൾ അത് ഈ ലെങ്ത്തിൽ വരുമ്പോൾ ഈ മാലയ്ക്കനുസരിച്ച് ഇതിലും കൂടി ചെറിയ നൈസാണെങ്കിലും ഓക്കെ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ഈ ഒരു ബീഡ്സ് ഇട്ടിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതാ ഇതിന് ജമ്പ് റിങ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ മാലയുടെ ലോക്ക് ഉണ്ടാവല്ലോ, ഇതിലൂടെ ഇട്ടിട്ട്, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് കേട്ടോ. നമ്മളിങ്ങനെ ഗിയർ ലോക്ക് എങ്ങനെ പ്രസ് ചെയ്യലെന്നൊക്കെ, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ. ഇതാ ഇതുപോലെ ഇട്ടിട്ട് വലിച്ചു കൊടുത്താൽ മതി. ഇതാ അവിടെ ശരിയായി കിടന്നോളൂ കേട്ടോ. പ്രസ് ചെയ്ത് കൊടുക്കുക. ബാക്കി ബാലൻസ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് കട്ടറുണ്ട്, ഇപ്പം ഞാൻ മറ്റേ റൂമിലാണ്. ഇനി നമുക്ക് ഈ ബോൾസ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ സൈഡിൽ അപ്പുറത്തോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിലൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് ഞാൻ കാണിച്ചു തരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അപ്പുറത്ത് വേറെ കളർ ഉണ്ടാവുമല്ലോ, അത് വേണമെങ്കിൽ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ വേണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. അതായത് അപ്പുറത്തും ഇപ്പുറത്തും ചെറിയ സ്റ്റോൺ ഇട്ട് കൊടുത്തിട്ട് സെൻറ്ററിലത് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. പക്ഷെ നമ്മൾ സിമ്പിളായിട്ട് ചെയ്യുമ്പോൾ ഒറ്റ സ്റ്റോൺ മതിയല്ലോ, ഒറ്റ സ്റ്റോൺ മതി കേട്ടോ. ഇത് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഇത്രയും വലിയ മാലയല്ലേ, അപ്പോൾ അതിലൊരു ഭംഗി കിട്ടുന്നില്ല. അപ്പോൾ അതിനെക്കാട്ടിൽ ഇത്രയും വലുപ്പമുണ്ട്. അതിൽ എനിക്ക് തോന്നുന്നത് 10 mm ഒക്കെ എന്തായാലും വരുന്നുണ്ട് കേട്ടോ. 10 mm ഒക്കെ എന്തായാലും വരുന്നുണ്ട്. എന്താ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും വീണ്ടും നമ്മൾ ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക.
ഇതാ ഇതിലൂടെ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും, കാരണം ഇതിപ്പോൾ ജ്വല്ലറി മേക്കിംഗ് ക്ലാസ്സുകളൊക്കെ എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ്സിന് ചേരാൻ താല്പര്യമില്ലാത്ത, താല്പര്യം എന്നല്ല, ക്യാഷിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് നമ്മളിങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ വീഡിയോ അപ്ലോഡ് ആക്കുന്നുണ്ട്. ചിലപ്പോൾ റെഗുലറായിട്ട് ഇടാൻ പറ്റിയിട്ടെന്ന് വരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ക്ലാസ് തന്നെ ഇൻക്ലൂഡ് ആക്കിയിട്ട് വെക്കാത്തത്. അതിൻ്റെ ഇടയിൽ നമ്മൾ ട്യൂട്ടോറിയൽ വീഡിയോ ഉണ്ടാവും, അല്ലെങ്കിൽ റേറ്റിൻ്റെ കാര്യങ്ങളും പറഞ്ഞിട്ടും അല്ലാത്ത വ്ളോഗ്സും എല്ലാം നമ്മൾ ഈ ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാമത് നമുക്ക് ടൈം എടുക്കുക ചെയ്യാനും എല്ലാത്തിനും കുറച്ച് ടൈം വേണം, ഇങ്ങനത്തെ മേക്കിംഗ് വീഡിയോസ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാതെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യും. അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ കരുതുന്നത്. വില ഇടുന്ന വീഡിയോയിൽ കുറേ ഐറ്റംസ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെ വില കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അത് കുറേ ഞാൻ ഐറ്റംസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ ഇനി നല്ലോണം വലിച്ച് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഞാൻ വലിച്ചു കൊടുത്തപ്പോൾ ഇതാണ് ഇങ്ങനെ വന്നു, കാണുന്നുണ്ടല്ലോ. ഇനി പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ജമ്പറിങ്സിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ബാക്കി ബാലൻസ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതാണ് സിമ്പിളായിട്ടാണ് നമുക്കിത് 100 രൂപയ്ക്ക് വരെ സെയിലാക്കാൻ പറ്റും കേട്ടോ. 80 to 100 രൂപയ്ക്ക് വരെ സെയിലാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ മോഡൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഇതാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ ഒരു ഡയമണ്ട് ചെയിൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഡയമണ്ട് ചെയിൻ പറയാം, ഡയമണ്ട് നെക്ലേസ്, simple necklace എന്നൊക്കെ പറയാം കേട്ടോ. ഇതാണുണ്ടല്ലോ, നല്ല നല്ല എന്താ സിമ്പിളായിട്ട് തന്നെ യൂസ് ആക്കാൻ പറ്റുന്നത് തന്നെയാണ്. അത് അത്യാവശ്യം നമ്മൾ ചെറിയ മക്കൾക്കാണെങ്കിൽ കുറച്ച് ഇറങ്ങി നിൽക്കും. അല്ല നമ്മളൊരു 15 വയസ്സിന് മുകൾക്കുള്ള കുട്ടികൾക്കാണ്, 10 വയസ്സിന് മുകൾക്കുള്ള കുട്ടികൾക്കാണെങ്കിൽ നല്ലൊരു ഇറക്കത്തിൽ നിൽക്കും കേട്ടോ. ഈ ഒരു ഇറക്കത്തിൽ നിൽക്കും. ഞാൻ കാണിച്ചു തരാം. ഇതാ 15 വയസ്സിലെ മക്കൾക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇറക്കത്തിൽ നിൽക്കും. അല്ല ചെറിയ കുട്ടികൾക്കാണെങ്കിൽ കുറച്ചുകൂടി ഇറങ്ങി നിൽക്കും കേട്ടോ. അല്ല നമ്മളെ പോലത്തെ കുറച്ചുകൂടി പ്രായമുള്ള ആൾക്കാർക്കാണെങ്കിൽ 10 25 വയസ്സിന് മുകൾക്കുള്ളാണെങ്കിൽ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ കിടന്നാലും നല്ല ഭംഗി തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ മേക്കിംഗ് വീഡിയോസ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ മേക്കിംഗ് വീഡിയോസും ട്യൂട്ടോറിയൽ വീഡിയോസും എല്ലാം അപ്ലോഡ് ആക്കുന്നതാണ്. Thank you.